എന്നാ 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 ഞാൻ പോവുക. അവിടെ ചാത്തപ്പാ, അത്ര കുനിറ്റ് പാടില്ലല്ലോ. ബാ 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 ബാടോ ബാ അപ്പു വാ, നമ്മുടെ കുട്ടി വായേ വാടാ. എന്താ തെറ്റി നിക്കണ്? അത് നായ, അത് നായ, അതാ പോണു, അതിന് പോണു. പപ്പു ഈ അങ്ങനെ തെറ്റി നടന്നോ? ബാ ബാ. അവൻ വിളിച്ചപ്പക്കില്ലേ പോവാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. നിൽക്കണ നോക്കിയേക്ക്, കുശുമ്പറിയില്ല എന്ന് വിചാരിക്കില്ലേ, നല്ല കുശുമ്പറിയും കണ്ടോ. പപ്പു ബാ വാടാ, അവിടെ നിൽക്കട്ടെ. നീ നിന്നെ വിളിക്ക്, ഞാൻ നീ തിരിഞ്ഞു നോക്കില്ലടാ. ഓണാകുമ്പോഴേക്ക് ഒരു പൂവുണ്ടാവില്ല കേട്ടോ. ചെമ്പരത്തിപ്പൂവൊക്കെ അപ്പയ്ക്കൊക്കെ ദാം ധൂമായി കഴിഞ്ഞു പോകും തോന്നുന്നു. എന്ത് ചൂടായിക്കണല്ലടി. മഴ രാവിലെ മഴ പെയ്തിട്ടുണ്ടോ? അമ്മൂൻ്റെ കുളി കഴിഞ്ഞു, നിൻ്റെ കുളി കഴിഞ്ഞില്ലല്ലോ. ഇന്നലെ അമ്മൂന് വയ്യാനിട്ട് അമ്മ സ്കൂളിൽ പോയിരുന്നില്ല കേട്ടാ. ഇന്ന് ഇപ്പോൾ അന്ന് അച്ചുവിൻ്റെ ഇന്നലെ അച്ചുവിനും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അമ്മൂനും അച്ചുവിനൊക്കെ ഉണ്ട്. എത്രയുള്ളൂ ഒരു തേങ്ങയ്ക്കൊക്കെ സാമ്പാർ വയ്ക്കാനേ. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാൻ വിചാരിച്ച്. എത്ര കണ്ടോ കുഞ്ഞേത്. എന്താ അച്ചു മകളെ, ആ കിച്ചുവിനെ വിളിക്ക്. ഞാൻ എടുത്തു തരണോ? എന്നാ തലയിൽ എണ്ണയ്ക്ക്. ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വയ്ക്കുമ്പോൾ വെള്ളം ഓരോരുത്തരുടെ ഓരോരുത്തരാവും. അവൾക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ അലർജിയാണ്. അതുകൊണ്ട് അത് വാങ്ങണ്ട. ഓരോരുത്തർ വളയും മാലയും വാങ്ങിയിട്ടും അത് വാങ്ങിയിട്ടും. ചാത്തപ്പാ കഴിച്ചോ?
അവനല്ലാതെ വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാലേ അവന് തിന്നാൻ സാധിക്കില്ല കേട്ടാ. അവൻ തിന്നാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു പാറയാണ്, നമ്മുടെ വീടിൻ്റെ ഈ ഭാഗം മൊത്തം പാറയാണ് കേട്ടോ. അതല്ലേ കിണറിലും പാറ കണ്ടു പറഞ്ഞില്ലേ. കിച്ചു വേഗം വേഗം കുളിച്ചോ.
തേങ്ങ വരണോ?
ഇല്ല ഇത് പോരാ തേങ്ങ.
അതാ മറ്റേ വന്നാൽ നോക്കാൻ പറ്റില്ല. കുഞ്ഞാ കുഞ്ഞോ,
ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ആ തേങ്ങ എടുത്തിട്ട് വാടാ ഉണ്ണി.
അതാ അതിൽ പിന്നെ ഒരു ചെറിയൊരു മുറി തേങ്ങ ഉണ്ട്, അത്
ബട്ട് പുറം വേദനിക്ക.
അമ്മ അത് തിരിച്ചു കൊടുത്താ.
ചാത്തപ്പന് കുറ്റു കൂടിയിരിക്കണു കേട്ടോ. മറ്റവര് വരുമ്പോൾ എന്താ അവൻ ആട്ടി ഓടിക്കണ വെച്ചിട്ടാ. നല്ല കണ്ടോ കൊത്താൻ വേണ്ടി പോണ്. പെണ്ണുങ്ങൾക്ക് തിന്നാൻ കൊടുക്കുക അവനൊരു കുഴപ്പമില്ല. വന്നിട്ട് അവൻ ഇതാ മറ്റേ വേറൊരു കോഴി ചേവലും കൂടി ഉണ്ട് കേട്ടോ. അതെവിടെയാണോ ചുവപ്പ് കളറ്.
ആ വലിയമ്മ കാത്ത് കടന്ന അവിടെ.
കുഞ്ഞുണ്ണി നീക്കടാ, ഉണ്ണി നീക്ക്, കൂട്ടായി വെക്കണ്ടേ. എടാ ദേഷ്യം പിടിപ്പിക്കാണ്ട് വിളിക്കടി, അല്ലെങ്കിൽ അതങ്ങോട്ട് ഇപ്പം കരയാൻ തുടങ്ങിയ സ്കൂളിലേക്ക് പോണ വരെയും കരയും.
അതിനിപ്പോ അവനൊരു കാരണമൊന്നും വേണ്ട അറിയാൻ.
കായട്ടോ
ഒരു ചട്നി, അതിക്ക് പിന്നെ ഒരു ചമ്മന്തി, ചാമ്പളയ്ക്ക് ആദ്യം തേങ്ങയാണ് വീട്ടിലാക്കുക. തേങ്ങയുടെ നോക്കിയിട്ടാക്കോ.
ഞാനതിനധികം ചട്നി അരയ്ക്കാണ്ട് കറി തന്നെ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കറി ഉണ്ടാക്കിയ
കറി കടലയാണെച്ചാ പിന്നെയും വെക്കണേ. ഇതാണെങ്കിൽ
ഇത് ഇങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, ആ രണ്ട് കാര്യം നടക്കും. ഇല്ലെങ്കിൽ ചട്നി അരയ്ക്കുക വെച്ചാൽ ഒരു തേങ്ങ വേണേനും എന്താ എന്നിട്ട് തന്നെ തികയൂല.
നാളെ തന്നെ ഉണ്ടാവില്ല.
അപ്പോൾ കറി കടലക്കറിയൊക്കെയാണ് പറഞ്ഞാൽ കടലേ സാമ്പാർ എന്തെങ്കിലുമാണ് പറഞ്ഞാൽ അത് രണ്ട് നേരത്തേക്ക് എങ്ങനെയെങ്കിലും ഒക്കെ ഓടിക്കുക.
ഇതൊക്കെ തേങ്ങ എത്ര
ഉലുവട്ടു തേങ്ങ ഇട്ടു.
അരച്ചേക്കിട്ടില്ല.
എൻ്റെ വീട്ടിൽ ഈ ചട്നി വെള്ളം പോലെ ചട്നി ഉണ്ടാക്കില്ല, കട്ട ചട്നി മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ചട്നിയോട് അത്ര ഇഷ്ടമില്ല, എനിക്ക് കറി കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം.
ഇപ്പം തന്നെ നമ്മളില്ലേ ഓരോന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണ്ടേ അല്ലേ? കയറി താമസ കുടിയിരിപ്പിൻ്റെ അന്നേ, പാല് കാച്ചലിൻ്റെ അന്നേ ഭക്ഷണേ ഇഡ്ഡലിയും സാമ്പാറും ഇല്ലേ നമുക്ക് രാവിലെ പുറത്തുനിന്ന് ഏൽപ്പിച്ചാലോ എന്ന്.
എന്തേ
എന്തേന്നോ
അത് പുറത്ത് ഏൽപ്പിക്കുക,
ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമുക്ക് ഉച്ചയ്ക്കുള്ള
അല്ലെങ്കിൽ രാവിലെ സമയം കിട്ടില്ല. ഗണപതി ഹോമം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പിന്നെ എവിടെ സമയം കിട്ടണം?
സുകന്യെ നമുക്കൊന്ന് ഒരുങ്ങി നിൽക്കണ്ടല്ലേ? ഇല്ലെങ്കിൽ
സുകന്യക്ക് മേക്കപ്പ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു 1.5 മണിക്കൂർ വേണം. പിന്നെ ഇഡ്ഡലി എപ്പം ഉണ്ടാകും? എന്തൊക്കെ ചെയ്യണം സുകന്യ?
ഉണ്ടാക്കാൻ മടിയുണ്ടായിട്ടല്ല, നമ്മളാ ഒരു ഇങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണല്ലേ, ഞങ്ങൾ ഒരേപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ നിൽക്കുള്ളത് ഇങ്ങനെ. അതിപ്പോൾ പാല് കാച്ചലിനാണോ വേണ്ടത്, ഫങ്ഷനാണോ വേണ്ടതെന്ന് അറിയാണ്ടൊക്കെയാണ്. ഫങ്ഷനാകുമ്പോൾ ഒന്നും കൂടിയും കളറാവൂലേ എല്ലാവരും കാണുമ്പോഴൊക്കെ. പാല് കാച്ചലിനാ വേണ്ടത്, പാല് കാച്ചലിനൊക്കെ എല്ലാവരും കയ്യിലുള്ള സെറ്റ് സാരിയെ കൊടുക്കുക അല്ലേ?
പാല് കാച്ചലിന് ഏതായാലും കുഴപ്പമില്ല, ഫങ്ഷനാണ് ഡ്രസ് കോഡ് വേണ്ടു.
പാല് കാച്ചലിന് എന്തായാലും സെറ്റ് മുണ്ട് കൊടുക്കണം കേട്ടോ. സൂ അവളുടെ അടുത്ത് അടിപൊളി സെറ്റ് മുണ്ടുണ്ട്. ഞാൻ അവളുടെ സെറ്റ് മുണ്ട് അടിച്ച് മാറ്റിയിട്ട് വിഷുവിനെടുത്ത്.
കുഞ്ഞുണ്ണിക്ക് കൊടുക്ക്,
എന്താണ് എന്താ നമ്മുടെ കുട്ടിക്ക്
അവന് ചായ വെച്ചിട്ടില്ല, അവൻ കണ്ടിട്ടില്ല. അതേ
ചായേ റസ്ക് കൊടുത്ത എൻ്റെ കുട്ടിക്ക്.
ഇനിയിപ്പോൾ അത് എവിടെ വെച്ചിറക്കണമെന്ന് ഓർമ്മയില്ല.
അതവിടെ
എൻ്റെ കുട്ടിയാണേ രാത്രിയിലില്ലേ കിടക്കുമ്പോൾ എൻ്റെ കഴുത്ത് കൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് അവൻ കിടക്കും.
കണ്ടാ
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ആ കയ്യെ മാറ്റി കഴിഞ്ഞാൽ പിന്നെയും വരും അട്ട ഉറ്റുന്ന പോലെ.
പറഞ്ഞ
പാവാണ് എൻ്റെ കുഞ്ഞുണ്ണി.
തേങ്ങ ഇല്ല തോന്നുന്നു.
ഇനിയിപ്പോൾ ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താണ്. നമ്മുടെ 7:45 ബസ് പോകണം കേട്ടോ. ഒരടുപ്പിൽ ചോറ്, ഒരടുപ്പിൽ ഇഡ്ഡലി, ഇതിൽ എന്താ കിട്ടിയോ, ഇതിൽ സാമ്പാറിൻ്റെ കുക്ക്.
ആ കവറോടൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും.
ആ ഓ പൊന്നൂസിന് എടുത്ത് വെച്ചിരിക്കണ്.
എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് വേണ്ടത് കഴിച്ച് മറ്റേനൊക്കെ പൊട്ടിച്ച് കോഴികൾക്ക് ഇട്ട് കൊടുക്കും.
അല്ല കുഞ്ഞുണ്ണിക്ക്
പിന്നെ അപ്പം അത് വിചാരിച്ചിട്ട് എടുത്തേക്കാണേ. എന്നാ
ഏറ്റവും കൂടുതൽ എന്താ പപ്പുവിൻ്റെ കൂട്ടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് എന്നാ എന്നാ പറഞ്ഞു. ഒരു ദിവസം
എന്നിട്ട് പൊന്നൂസിന് വേണ്ട, കുറച്ചല്ലേ
അത് മതി, രണ്ടെണ്ണൊക്കെ മതി. ഇഡ്ഡലി തിന്നണ്ടേ?
ഓ വല്യമ്മ വെള്ളം വെള്ളം ഒന്ന് എടുത്ത് കൊടുക്കട്ടെ ഓരോരുത്തരുടെ.
കറി വയ്ക്കട്ടെ.
അതന്നെ ഇപ്പോൾ എന്താ ഇവർക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ. സ്കൂളിൽ ബിരിയാണി ഉണ്ട്, അതേപോലെ തന്നെ തക്കാളി ചോറുണ്ട്, ലെമൺ റൈസ് കൊടുക്കുന്നുണ്ട്, മുട്ടുള്ള ദിവസം മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, മോരുക്കൂട്ട ഉണ്ടാക്കുന്നുണ്ട്, സാമ്പാർ ഉപ്പേരി ഒക്കെ ഉണ്ട് കേട്ടോ.
അതൊക്കെ ഇപ്പം കൊടുക്കണം എന്നുള്ള
എന്നാലും ഇവിടെ അച്ചൂലേ ഇവിടുന്നേ ചോറ് കൊണ്ടുപോകുള്ളൂ.
അച്ഛൻ ബിരിയാണി അവിടുന്ന് കഴിക്കില്ല?
നമ്മൾ ചോറ്
അവൾക്ക് ഇവിടുത്തെ ചോറാ ഇഷ്ടം.
ചിലപ്പോഴോ?
അവൾ അറിയും. ആ
അതെന്താ ബിരിയാണിയൊക്കെ അവിടുന്ന് കഴിക്കാത്തത്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കടുക്ക ബിരിയാണിയോ?
കടയത്തെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ബിരിയാണി എങ്ങനെയാണ് കഴിക്കണത്?
ആ
ഇവിടുത്തെ കൊണ്ടാണ് അവിടുത്തെ കഴിക്കണം.
ഇവിടത്തേക്ക് കഴിക്കണം, അവിടത്തേക്ക് കഴിക്കുന്നു. എന്ത് ബിരിയാണിയാ?
അവൾക്ക് ആകെ ഒരു പിടിയേ കൊണ്ടുപോവുള്ളൂ ഏട്ടാ, ആകെ ഒരു തുള്ളിയേ കൊണ്ടുപോവുള്ളൂ അവള്, അല്ലാതെ കൂടുതലൊന്നും കൊണ്ടുപോയില്ല. അപ്പം നമുക്ക് മാവേലി പോട്ടോ.
ഓ ആ, ഇതെന്താ ഇതൊക്കെ പൊട്ടിച്ചിങ്ങനെ നിർത്തിയിരുന്ന്?
ഏട്ടനോ
അത് കയ്യിൽ പിടിക്കാറില്ലേ?
അത് നിലത്തിടില്ലേ, നിലത്തിടില്ലേ, പാത്രത്തിലിട്.
നിലത്തിടണ്ട, കയ്യിൽ പിടിക്ക്.
ഇവർക്ക് കയ്യിൽ കൊടുത്താലും ഇവരില്ലേ ആ നിലത്തിടുള്ളൂ. നമ്മള്
കയ്യിൽ നിലത്തിടല്ലടാ. എന്തൊരു ചെക്ക നീ ഇങ്ങനെ.
ഇനി കരയാൻ തുടങ്ങിക്കഴിഞ്ഞല്ലേ
ആ, നീ കരയണ്ട, നീ എവിടെ ഇട്.
എന്താണെന്നറിയോ, കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തില്ല. ബസ്സിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ബസ്സിലുള്ളവർ അവിടെ
കുട്ടി വേഗം തിന്ന്, കഴിക്ക്, വേഗം കഴിക്ക്.
അവർക്ക് ദേഷ്യം വരുന്നുണ്ടാവും ഇപ്പൊ.
ഞങ്ങൾ സന്തോഷത്തിലാണെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. ഞങ്ങളങ്ങോട്ട് തെറ്റിയാണ്ടല്ലോ ഈ വീടൊക്കെ മൂന്നായിട്ടും നാലായിട്ടൊക്കെ പകുത്ത് വെക്കും. അത്രയ്ക്ക് ദേഷ്യം കേട്ടോ.
മൂന്ന് നാലെന്നല്ല,
മൂന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ അച്ചുട്ടിക്കായിരുന്നു ചെറുപ്പത്തിൽ ഏറ്റവും വാശി ഉണ്ടായിരുന്നത്. അച്ചുവിനേക്കാളും. പക്ഷെ അച്ചുവിൻ്റെ അത്രയൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അച്ചുവിനങ്ങനെയല്ല, കണ്ണ് മിഴിച്ച് കഴിഞ്ഞാലേ ഇളം ചൂടിലുള്ള പാല് വേണം. അന്ന്
അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
എന്നെ കണ്ട നല്ല വാശി
പിന്നെ ഒരു കാര്യത്തിന് അവള് വാശി പിടിക്കില്ല. അത് പാല് കിട്ടണവരെ.
അല്ല, എന്നെ കണ്ട നല്ല വാശിയായിരുന്നു. എന്താ വെച്ചാൽ കിച്ചും അച്ചുമാടെ അധികം പ്രായ വ്യത്യാസമില്ല കേട്ടോ.
കുഞ്ഞുണ്ണിക്ക് ഇങ്ങനെയൊക്കെ കരയുമ്പോഴാണ്.
അച്ചുവിന് 2 വയസ്സൊക്കെ ആകുമ്പോഴേക്കും 1 വയസ്സൊക്കെ, 1 വയസ്സ് 8 മാസം ആയപ്പോഴേക്കും ഞാൻ കിച്ചുവിനെ പ്രസവിച്ചു.
എടാ അമ്മ, ഇച്ചൊക്കെ എണ്ണ വേണം.
അപ്പോൾ അത്രയും ചെറിയ കുട്ടിയായിരുന്നില്ലേ. അപ്പോൾ അവൾക്ക് അതിൻ്റേതായ നല്ല വാശി ഉണ്ടായിരുന്നു അല്ലേട്ടാ.
എണ്ണ വേണമെങ്കിൽ അത് അവിടെ എണ്ണക്കുപ്പി ഉണ്ട്, എടുത്ത് തേക്ക്.
കുഞ്ഞു കുടിക്കാൻ പറഞ്ഞില്ലേ?
വാശിയില്ലായെന്നൊന്നുമില്ല, കടിച്ചിട്ടില്ലേ നമ്മളെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറിച്ചെടുക്കും അവള്. അവള് പറഞ്ഞ ഇതിൽ തന്നെ ഈ ചട്ടിയിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടാ. കടിച്ച് പറിച്ചിട്ടേ ഇവിടെയൊക്കെ ഇങ്ങോട്ട് പല്ലൊക്കെ ഇങ്ങോട്ട് പൂന്തിയിട്ട് എങ്ങനെയാക്കും പറഞ്ഞിട്ടാ അങ്ങനെ കാലിക്കൂടെ ആയിരുന്നു അച്ചുവിന് ദേഷ്യം കൂടുതൽ. ഇപ്പം അച്ചു ആ കുട്ടിയല്ല, പക്ഷെ അന്ന് ഈ വലിയ ഫോണൊന്നുമില്ല അല്ലേ. ശരിക്കും വലിയ ഫോണൊക്കെ ഉണ്ടെങ്കിൽ അന്നൊക്കെ വീഡിയോ എടുത്ത് വെക്കായിരുന്നല്ലേ ഏട്ടാ.
അച്ഛക്ക് ആദ്യം വാങ്ങിയ ഫോണിലത്തെ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ തോന്നില്ല ഏട്ടനെ
9 കൊല്ലം മുമ്പ്.
അന്ന് ഫോണൊക്കെ ഉണ്ടായിരുന്നു. എന്താ ഫോണിലുണ്ട്?
ഈ ക്യാമറ ഇങ്ങനത്തെ ഫോണില്ലല്ലോ,
അച്ചുവിൻ്റെ ഫോൺ, അച്ചുവിൻ്റെ ചെറിയ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഫോട്ടോ ഉണ്ട്, വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അച്ചു ഭയങ്കര കുറുമ്പിയായിരുന്നു, കുറുമ്പി. അമ്മ എന്താ അന്നും സൈലൻ്റാണ്, ഇന്നും
അച്ഛക്ക് അമ്മയ്ക്കുള്ള ഫോണൊക്കെ അറിയായിരുന്നു.
അമ്മ ചായ കുടിച്ചാമോ?
സൈലൻ്റാണ് അമ്മോനെയും കൊണ്ട്. കിച്ചു അതിനേക്കാളും വില്ലനായി വില്ലനായി
പാവായിരുന്നു
ഏ,
വരുന്നുണ്ട്.
ഞാൻ, പാവായിരുന്നു.
നീ പാവമായിരുന്നു.
ആര് പാവയായിരുന്നു ഈ പാവ.
നിന്റെ പാവത്തരങ്ങളൊന്നും പറയാൻ പറ്റില്ല.
സിന്ധു ചേച്ചി എന്താ മിഞ്ഞാന്ന് സിന്ധു ചേച്ചി സ്നേഹയുടെ കുട്ടീനെ കാണാൻ പോയപ്പോഴും കൂടി പറയുന്നു ലേട്ടാ, അച്ചു സരവടത്തി ഓടി വരും, എന്താ സിന്ധുവോ പയ്യനെ കറന്നോ ചോദിച്ചിട്ട് വരും.
പാവം.
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിൻ്റെ ബഹളം ഇവിടെ അടക്കം കേൾക്കുമായിരുന്നു. കണ്ടച്ചോ?
അപ്പൊ സ്നേഹ ചേച്ചി ചെയ്തിട്ടൊന്നും കുട്ടീന്റെ.
അപ്പൊ നമ്മളന്ന് സ്നേഹ ചേച്ചിയുടെ കൂട്ടർ 28-ന് തന്നെയല്ലേ പോയി സദ്യ കഴിച്ചിട്ട് വന്നത്.
അതിലരച്ചായി എന്താ അതങ്ങനെ മാവ് ചൂടാവുള്ളൂ, ആട്ടി വെച്ച പാടിരിക്കും. മറ്റേ ഗ്രൈൻഡറിൽ അങ്ങനെ.
ഗ്രൈൻഡറിൽ ഓ എന്തമ്മാ ഗ്രൈൻഡറിൽ അരി അരച്ച് കഴിഞ്ഞാലാണ് പൊന്തുള്ളൂ. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെള്ളം വെക്കണ ഉണ്ണി കുളിക്കാനൊക്കെ കിച്ചൂനേ.
കുളിക്കാനോ?
ആ എന്നാ ചായ കുടിച്ചാ?
ചായ കുടിക്കും. എന്തിനിപ്പോ അതിന്റെ മുകളിലൊക്കെ വെള്ളം വെക്കണെ?
നീ പച്ചവെള്ളത്തിൽ കുളിക്കോ?
ഞാൻ ഈ കൂട്ടാൻ അതിന് കൊണ്ടൊക്കെ വിചാരിച്ചിട്ട്.
അയ്യോ, ഞാനെപ്പോഴും ചൂടുവെള്ളത്തിൽ.
ഓ വേണ്ടമ്മാ, അപ്പോൾ അതിൻ്റെ ഇത് കഴിയട്ടെ, പുകയുന്നു. കൂട്ടെന്നാ അവിടെ കൊണ്ടുപോയി വെച്ചോളി.
ആ ഇനി അവനിക്ക് വെള്ളം വെക്കണല്ലോ. ചായ കുടിക്ക്.
മുരിങ്ങക്കായും കൂടി ഒന്ന് വെറുതെ വേണമെങ്കിൽ ഗ്യാസ് ഓഫ് ആക്കിട്ടോ.
ഇതെന്താ കോരി വെച്ചേക്കണത്? തിന്നേ.
ഇനി അത് അങ്ങോട്ട് കൊണ്ടിടാൻ വേണ്ടിയിട്ടേ. സാമ്പാറിലില്ലേ കായത്തിൻ്റെയും മുരിങ്ങക്കായുടെയും സ്മെല്ല് നല്ല പോലെ വരണം. ഞങ്ങളേ
ഒരു കഷ്ണം മുരിങ്ങക്കായ ഇട്ടോ.
എവിടേക്ക് എന്താ ഇപ്പം കൂടെ ഇടാ കുറേ നേരം.
കഷ്ണത്തിൽ എവിടെ?
അച്ചുവോ ഓ എന്തേ
മുരിങ്ങക്കായ വറക്കുമോ? ഞാൻ ചെയ്തിട്ടില്ലേ.
അമ്മ പരിപ്പ് വേവിച്ചിട്ട് ഈ കഷ്ണമൊക്കെ വഴറ്റിയിട്ടില്ലേ പരിപ്പ് കൂടെ ഇട്ട് മസാല ഇടുക ചെയ്യുക. അല്ലാതെ അങ്ങനെ സാമ്പാർ
എന്ത് കറിവേപ്പ്? പണ്ടത്തെ കറിവേപ്പല്ലേ. അപ്പൊന്നും ഇതിങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നില്ല. എപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരിക്കും.
പണ്ടത്തെ സാമ്പാർ പോലെയാണ് ഇപ്പോഴത്തെ സാമ്പാർ
അതല്ലല്ലോ, അതന്നെ മാറ്റങ്ങളെ.
അല്ലേ?
പണ്ടെന്താ എന്താ സാമ്പാർ? വെറുതെ ഉരുളക്കിഴങ്ങ്, ഉള്ളി, പിന്നെ എന്താ രണ്ട് തക്കാളി, എന്തായിരിക്കും സാമ്പാർ?
ഞാൻ പച്ചയ്ക്ക് ഇടും കേട്ടോ. കഷ്ണങ്ങൾ തന്നെ എല്ലാം ഉണ്ടാവോ?
അന്ന് പറയും നല്ല സാമ്പാറാ, എന്താ കഷ്ണം, ഉരുളക്കിഴങ്ങ്, ഉള്ളിയും തക്കാളി ഇതന്നെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ഉണ്ടാവില്ല.
എന്താ ഇവിടെ തേങ്ങ അരച്ച് സാമ്പാർ വെക്കാത്തത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ തേങ്ങ അരച്ച് സാമ്പാർ വെക്കുമ്പോൾ പരിപ്പില്ലേ, കുറച്ച് കൂടുതൽ പരിപ്പിട്ടിട്ട് കായിട്ടിട്ട് വേവിക്കും.
ചായ കുടിച്ച് വെള്ളം.
വേവിച്ച് കഴിഞ്ഞിട്ട് എല്ലാ കഷ്ണം വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഉള്ളി, അതേപോലെ മുരിങ്ങക്കായൊക്കെ പാടെ കൂട്ടിയിട്ട് എണ്ണയിൽ നല്ല പോലെ വഴറ്റിയിട്ടില്ലമ്മ ഈ പരിപ്പ് മസാല ഇട്ടിട്ട് ഈ പരിപ്പ് അങ്ങോട്ട് കൊട്ടുക ചെയ്യുക. തേങ്ങ അരയ്ക്കാണ്ട് വെക്കും. എന്നിട്ട് പുളി ഒഴിക്കും. ചിലർ പുളി ഒഴിക്കാതെ സാമ്പാർ വെക്കേ. പുളി ഒഴിക്കാണ്ട് സാമ്പാർ വയ്ക്കുക പറയുമ്പോൾ എനിക്കും അത് തീരെ പറ്റില്ല കേട്ടോ. നമുക്കത് കുറച്ച് പുളിപ്പ് വേണം. പക്ഷേ തക്കാളിയുടെ പുളി മാത്രം കൂട്ടിയിട്ട് സാമ്പാർ വയ്ക്കും. എൻ്റെ വലിയ അടുത്തമ്മ സാമ്പാർ വയ്ക്കുമ്പോൾ അധികം പുളി ഒഴിക്കില്ല. അവർ ഈ തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ എന്താ സാമ്പാർ പൊടി ഇട്ടിട്ട് കുറുകിയ സാമ്പാറായിരിക്കും. എന്തമ്മ
ഇഡ്ഡലി കൊണ്ടുപോകണം, 10 എണ്ണം കൊണ്ടുണ്ടെന്നോ?
എന്താ നമ്മുടെ വീടിൻ്റെ മുകളിൽ പാത്രങ്ങളും കൊണ്ടുള്ള അഭിഷേകം.
കൊണ്ടക്കോ ഇഡ്ഡലി 10 എണ്ണോ 15 എണ്ണോ ഒക്കെ കൊണ്ടക്കോ.
എൻ്റെ അമ്മോ
ഇഡ്ഡലി ഉണ്ടല്ലോ, പിന്നെന്താ?
അല്ല, എന്തൊക്കെയാണ് മാവ് പാത്രം ഇതൊക്കെ ആവശ്യമുള്ള കേട്ടോ. മാവും പാത്രം, ഇഡ്ഡലി പാത്രം, ചോറും പാത്രം, അതെന്താ ചായപാത്രം.
ആ പാത്രങ്ങൾ തന്നെയല്ലേ, വേറെ വേറെ കട്ടിലും കിടക്കൊന്നും മേലെ വെച്ചിട്ടില്ലല്ലോ.
അതൊക്കെ ഒക്കെ ഒതുക്കി വെക്കുന്ന വരെ ഉണ്ടാവും അതേ.
എന്താ അത് അടുക്കളയിൽ പാത്രം ഇല്ലാതിരിക്കുന്നേ?
ഇതാ നല്ല കുറുക്കിയിട്ടില്ല.
എന്ത് കൂട്ടം കൂട്ടുന്നു
അതാ എന്നാ ഇനി ഏട്ടാ ഇവിടെ ഒരു എന്താ കട്ടിലും കിടക്കയും കൂടെ കൊണ്ടുവരും.
അടുക്കളയിൽ മുഴുവൻ പാത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. ആ
ഇതാ നോക്കൂ,
ഇതല്ലേ കാണാൻ ഇത് ഈ കൊട എവിടെ കിട്ടി?
ഉപ്പിടണം.
ഇപ്പില്ലേ
വേറെ മുളകൊക്കെ പോരെ?
ഓ ഇതാ വരുന്നു. ഏയ് ഓടി വരുന്നല്ലോ. എന്താ വന്നെത്തി നോക്കണ് സുന്യേ?
തീരെ
അതാ വന്നെത്തി നോക്കണു. എന്താ എണീറ്റ് വരുന്നു ഉഷാറായിട്ടാണല്ലോ, ഭയങ്കര സന്തോഷത്തിലുണ്ട്.
ആര്?
അതിപ്പോ ചീര നേരേക്കിട്ട് അമ്മ വന്നതേ.
ആ ശരി. അല്ല ഞാൻ വിചാരിച്ചു എന്താ ഇന്നിപ്പോ ഇത്ര സന്തോഷത്തിൽ വരുന്നു വിചാരിച്ചു.
അല്ലെങ്കിൽ അവൻ പോകല്ലേ പറഞ്ഞിട്ടൊന്നും വരില്ല.
ഇതാണ് നിങ്ങൾ ഉപ്പിട്ടില്ലേ? ഇനി ഞാനും പോയി ഉപ്പിട്ട.
ആ ഞാനിപ്പോ ഇത് അന്നെ കാണിച്ചില്ല തന്നെ അല്ലായിരുന്നു.
ഒരു
ഇല്ല
അതാണ് ഞാൻ ഒന്നും ചെയ്യാത്ത രണ്ടാളും കൂടി ഓർമ്മയില്ലാണ്ട്.
പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടേ. അമ്മയുടെ ഒരു അമ്മ ഇട്ടു, എൻ്റെ ഒരു ഞാനും ഇട്ടു. ലാസ്റ്റ് എന്തായി, അച്ഛൻ്റെ വായിന്ന് കേട്ടും കേട്ടു.
എവിടെ?
എന്താണെന്നറിയോ, നമ്മുടെ ചട്ടി പൊട്ടിയിട്ടേ നമ്മൾ വേറൊരു ചട്ടി വാങ്ങിയില്ലേ, ആ ചട്ടി ഇതായിട്ടോ.
എന്താ കുഞ്ഞാ?
അപ്പം നമ്മൾ ഇനി ചട്ടി ഉണ്ടാക്കണ അവിടെ ഓണാവുമ്പോൾ നമ്മുടെ ദീനെ ചട്ടി ഉണ്ടാക്കണ അവർ വരില്ലമ്മ.
ഇല്ല, ചെറിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാ രാവിലേക്ക് ഉച്ചയാകുമ്പോഴേക്കും കൂടി തികയില്ല.
വെച്ച് കഴിഞ്ഞാൽ പണിക്കാരുണ്ട്. പിന്നെ പണിക്കാർ ഇഡ്ഡലി ആവുമ്പോൾ, ഇഡ്ഡലി സാമ്പാറാകുമ്പോൾ എല്ലാവർക്കും സാമ്പാർ തോനെ വേണ്ടി വരും.
പൊന്നേ പൊന്നേ, ഇതെന്താ കൊടയൊക്കെ പിടിച്ചിട്ടാ കുളിക്കാൻ പോണെന്ന്?
എന്താ കൊട? എന്താ എന്താ എന്തേ
മല്ലിയില, പുതിനയില, ഓ കറിയായി. എന്താ കറിവേപ്പില, അമ്മുട്ടി, ആ ഇത് മതി.
അത് കാണാനില്ല കേട്ടോ. ഇനിയിപ്പോ
കായം ഒരു പച്ച കുറച്ച് കായ ഇടാൻ നോക്കുമ്പോഴേ കായമില്ല, കായം കഴിഞ്ഞപ്പോൾ ഇനി കടയ്ക്ക് പോകുമ്പോഴേ ഇനിയിപ്പോൾ ഓണമൊക്കെ ആവണതിൻ്റെ മുമ്പേ, ഓണം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതപ്പോൾ ആവാറായില്ലേ, ഇതാ പറയുമ്പോഴേക്കും ആവും. ഇപ്പോൾ ഇടയ്ക്കിടെ മക്കൾക്കില്ലേ, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അച്ചുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ.
മുഴുവൻ വെന്തൊന്നുമില്ല.
സാമ്പാറിനോട് എന്താണെന്നറിയില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയില ഉണ്ട് അല്ലേ, അപ്പോൾ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, അനിയന് ഭയങ്കര ഇഷ്ടമാണ്.
ആ എന്താ
എന്താ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് ഇഷ്ടമല്ല. ഇറച്ചിയിലൊക്കെയെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇത് തിളച്ചാൽ മതി നല്ല രീതിയിൽ ഉണ്ടല്ലോ. ഏട്ടനെന്താ ഏട്ടാ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടം?
എനിക്കെന്താ ഇഷ്ടം ഈ സാമ്പാർ, കട്ട ചട്നി, ഇഡ്ഡലിപ്പൊടി.
പൊടി, കുറച്ച് പൊടി ഇന്ന് ഉണ്ടാക്കണം. ഉണക്കമുളക് കഴിഞ്ഞു.
അല്ലെങ്കിൽ ഉണ്ടാക്കി ഡപ്പയിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇഡ്ഡലി കണ്ടില്ലേ, ഇന്ന് ഇപ്രാവശ്യം പച്ചരി എത്രയും പെട്ടക്കണ്, നാഴി അരിയായിട്ടുള്ളൂ.
പച്ചരി നാഴി ഉണ്ടായിരുന്നല്ലോ.
ബാക്കി നമ്മുടെ റേഷൻ കടയത്തെ പുഴുങ്ങല്ലരിയാണ് കേട്ടോ. എന്താ കുഞ്ഞാ കഴിഞ്ഞോ?
ഞാൻ
കഴിഞ്ഞോ? പിന്നെ ഉഴുന്ന് കുറച്ച് കൂടുതൽ കൂട്ടിയ ഇഡ്ഡലിക്ക് മയണ്ട.
ഇന്നലെ ഒരു ഗ്ലാസ് ഉഴുന്നുണ്ടാവുന്നല്ലോ, അപ്പം അതിനനുസരിച്ച് അരി ഇട്ടുള്ളൂ. ഒരരക്കയ്യിൽ ചോറ് കൊടുക്കും.
ചോറ് കൂട്ടിയാലും നല്ലതാണ്. ഞാൻ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ചോറ് കൂട്ടും, ദോശയ്ക്കും ഇഡ്ഡലിക്കും, അപ്പോൾ ശരിയാവും.
അരി ഇട്ടിട്ട്
എൻ്റെ അമ്മ അവിൽ കൂട്ടും കേട്ടോ. അവിൽ നനച്ചിട്ട് എന്താ വെള്ള അവിൽ നനച്ച് എന്താ വെച്ചാൽ അമ്മ പണിയെടുക്കണ അവിടത്ത് അങ്ങനെ എത്ര ചെയ്യമ്മ.
എന്താ വേണ്ടാറോ
ഇഡ്ഡലി വെക്കണ്ടേ?
പാത്രം വെക്കാൻ.
ഇതാ സാമ്പാറായി.
സൂചിപ്പിന്നുണ്ടായി സൂചിപ്പിന്നുണ്ടായി
സാമ്പാർ സാമ്പാർ.
ഇപ്പം എന്തിപ്പോ സൂചി പിന്നെ
അവൻ്റെ ബട്ടൺസ് പോയി, അത് വെച്ച് കൊടുക്കാൻ ബട്ടൺസ് ഇല്ല, ബട്ടൺസ് വാങ്ങാൻ പോകണം.
എന്നാ
ഇതാട്ടോ സാമ്പാർ.
ദേ
പുറത്ത് കടുക് വലിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
സൂചിപ്പിന്ന്
ഞാൻ ഈ സൂചിപ്പിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എത്ര നാൾ. ആ
അമ്മുട്ടി ഇഡ്ഡലി കൊണ്ടോണ്ടോ ഞാൻ ചോറ് കൊണ്ടേക്കാം അമ്മുട്ടിയെ. സാമ്പാറുണ്ടല്ലോ,
ചോറാണ് നല്ല
ചോറിനെക്കാളും നല്ല ഇഡ്ഡലി. അന്ന് അമ്മ ആക്കി തരാം.
ഈ പാത്രം എവിടെ? എന്താ
അതാ അവിടെ പുറത്തോണ്ടേക്കണ്. മാറ് മാറ്, അമ്മ കുത്തി തരാം.
മര്യാദയ്ക്ക് ഇരുന്നാ കുട്ടിട്ട് കഴിച്ചോ?
സമയമായി 20ആയി.
അപ്പൊ തരാ ഇനി ആയേ.
ഈ പാത്രം കാണാനില്ല. അതിലിട്ട് വെള്ളം
ഇഡ്ഡലി പാത്രം അതാ പാത്രം കഴുകണതിൻ്റെ അവിടെ കൊണ്ടുവച്ചേക്കണം. രാവിലെ എല്ലാവരും ഇല്ലേ വേഗം പണിയൊരുങ്ങില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയവരുടെ മാത്രം നോക്കണ്ട, ചെറിയവരുടെ ശീലം കേട് വന്നാലേട്ടാ പിന്നെ എത്ര നമ്മൾ വർക്കൗട്ടിന് പോകുമ്പോൾ നേരത്തെ നിൽക്കുന്നല്ലാതെ നമ്മൾ നീച്ച് അത് കഴിഞ്ഞിട്ടേ ഇവർ നീക്കുള്ളൂ കേട്ടോ. വന്നിട്ട് 6:15 ഒക്കെ ആവും. അപ്പോൾ പിന്നെ നേരം വൈകി തന്നെയല്ലേ. നമ്മൾ വന്നു കഴിയുമ്പോഴാണ് ചോറിനരി അടുപ്പത്തതും ഒക്കെ. കുട്ടികൾ രാത്രി ഉറക്കം കഴിക്കാത്തവർ കഴിയുമ്പോൾ എന്താ ചെയ്യുക? പിന്നെ ദോശ ഇതമ്മൂട്ടി വന്നോ ഇപ്പോൾ കഴിക്കുക. അതുകൊണ്ടാണ് സമയം കുറച്ച് വൈകി തോന്നുന്നത്. പിന്നെ വൈകുന്നേരം വരെ നമുക്ക് ഈ വീട്ടിലെ പണി തന്നെയല്ലേ.
ഇടുപ്പ് വേനയാണ് ഇനി രണ്ടാളും വാശി പിടിച്ചിട്ട് എടുത്തിറക്കുക. ഇടുപ്പ് വേന നല്ല മാറില്ലേ? വാവുണ്ണിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. കുളി കഴിഞ്ഞാ പിന്നെ നടക്കില്ല.
കഷ്ണം വേണോ ചാറ് മതിയോ?
ചോറ്.
ഇതെന്താ രണ്ടെണ്ണം ആയിട്ടുള്ളൂ?
ഒഴിക്കട്ടെ ഞാൻ നമ്മ കഷ്ണം എടുത്തിട്ടില്ല കേട്ടാ.
ഏ
ചായ മതി, ചായ കുടിച്ചോ.
ചായ കുടിച്ചില്ലേ?
അച്ചു എവിടെ?
അച്ഛൻ അവൾ കൊണ്ടുവരാനുള്ളതൊക്കെ തിരയണം.
കിച്ചുട്ടേ കഴിക്കാൻ കൂട്ടി വാ. കുഞ്ഞവിടെ
ഈ സാധനങ്ങളില്ലേ മറ്റേ ഈ ഫ്ലെയിം ചെയ്തെടുത്ത പറ്റുമോ?
ഓ
നമ്മോ ഒന്നുകൂടി വാ അങ്ങോട്ട്
ആ അത് ചെയ്ത് തരുമോ?
എന്ത് ഫ്രെയിം ചെയ്യണ്?
വാ.
ഫ്ലെയിം ചെയ്യണ മറ്റേ ഈ പേപ്പറായിട്ട് കിട്ടില്ലേ
ആ ഒന്ന് മതി ഇച്ച, ഒന്ന് മതി, വാ വാ.
എന്തിനാ സാധനമൊക്കെ മനസ്സിലായില്ല.
മറ്റവരെങ്ങനെയെങ്കിലും വാന്ന്.
പരീക്ഷ എഴുതാൻ? ആ പ്രിന്റ് ചെയ്യാൻ
പരീക്ഷ തന്നെ.
വാ
ആ നോക്കട്ടെ, പ്രിന്റ് ചെയ്യാൻ പറ്റായിരുന്നില്ല.
ഇവിടെ ഇരിക്കുക. ആ ഇവിടെ ഇരിക്കുക.
അമ്മേ.
നീ ഇവിടെ വന്നിരിക്കേ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കേ.
ഏയ് മെല്ലെ നോക്കി നടക്ക്. എന്താ കാട്ടണ്? കഴിക്കാൻ കൊണ്ടുപോകണില്ലേ?
ഓനുണ്ടെങ്കിലേ അറിയുള്ളൂ.
എന്താ കുഞ്ഞ ഞെളിഞ്ഞിരിക്കണ്?
എന്താ തലമുടിയൊന്നും ചീന്താതെ പോണ്? ചന്ദനക്കുറി ആ തലമുടി ചീന്തിയിട്ട് പോയാൽ മതി. നീ എന്നെ അവിടെ ഫസ്റ്റ് കയറുള്ളൂ.
എന്താടാ ഞെളിഞ്ഞിരിക്കണേ?
ഏ
എന്താ ഞെളിഞ്ഞിരിക്കണേ? ഇഡ്ഡലി വില എങ്ങനെ കയറിയോ? കഞ്ഞിയും വേണ്ട വെള്ളം വേണ്ടാണ്ട് ഓടാൻ നിൽക്കുകയാണ്.
ആ ഞാൻ നിർബന്ധിച്ച് കൊടുത്താൽ അവൻ കഴിക്കും ഇല്ലമ്മ.
എന്തായാലും ഈ ബസ് വന്നാലേ പോകാൻ പറ്റൂ.
അന്ന് മാത്രം തന്നെ വിശപ്പ്.
ഞാൻ നിർബന്ധിച്ച് കൊടുത്താൽ മതി. എനിക്ക് എന്തെങ്കിലും തിരക്കാണ് പറഞ്ഞാൽ കഴിക്കും.
അല്ലെങ്കിൽ രണ്ട് റസ്ക്
റസ്ക് 5 റസ്ക് വെച്ചിട്ട് വേണ്ട അറിയാം. ഞാൻ ചില സമയത്ത് തൊള്ളട്ടിട്ട് പിടിച്ച് നിൽക്കും. എന്തെങ്കിലും എന്താ പണിത്തിരക്കോ അല്ലെങ്കിൽ കുട്ടികളുടെ തന്നെ കിച്ചുവിൻ്റെ ചിലപ്പോൾ കാണാതെ അങ്ങോട്ട് തിരിഞ്ഞു ഒന്ന് അന്ന് പട്ടിണിയാക്കിയാണ്ട് പോണവന്. അച്ഛമ്മ പിന്നാലെ നടന്നിട്ടും കാര്യമില്ല,
വിളിച്ചു പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക?
അച്ഛമ്മ പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ്റെ അമ്മ പറഞ്ഞിട്ടും കാര്യമില്ല.
ഇനി ആദ്യം കിച്ചുവിൻ്റെ പിന്നെ നടക്കേണ്ടി വരും.
ഇനി കിച്ചുവിൻ്റെ പിന്നാലെ
അവൻ കഴിക്കുകയൊക്കെ ചെയ്യാം. അവന്.
അവൻ്റെ ചോറ്റും പാത്രം എടുത്ത് കൊടുക്കണം. കുറച്ചും കൂടി സാമ്പാർ വയ്ക്കട്ടെ. എന്താ ഈയല്ലേ ഒന്ന് മതി പറഞ്ഞത്? ഏ അമ്മ ഒരു ഇഡ്ഡലിയും കൂടി എടുക്കും.
വേണ്ട വേണ്ട.
അമ്മമ്മ
ഇല്ല, കഴിക്കണം. പഠിക്കുക.
നല്ല കണ്ടോ,
അമ്മ പഠിക്കുന്നു.
അമ്മമ്മ പഠിക്കൂന്ന്. അപ്പോൾ അതാ അവൻ്റെ കഴിഞ്ഞു. ഇനി കിച്ചുവിന്, കിച്ചു ഡേ കിച്ചു എന്നാ കിച്ചു, കിച്ചു എന്നാ കിച്ചുവിന് നല്ല ചാറ് വേണം കേട്ടോ, കുറച്ചൊന്നും പറ്റില്ല. എന്നാ കിച്ചുട്ടാ
എന്റെ അമ്മ ഇതിനു വേണ്ടിട്ട് ചെയ്ത പേപ്പർ. ആ
ഇതെന്നിട്ട് ആരാ ഷെയർ ചെയ്തെന്ന്?
ഷെയർ ചെയ്തല്ല, അത് തന്നെ ഇങ്ങനെ പൊന്തിക്കുന്നു മതി.
രാവിലെ വീഡിയോ എടുത്തിട്ട് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഓരോ തിരക്കിൽപ്പെട്ടു. അപ്പോൾ ചായ കുടിക്കുകയാണെങ്കിൽ മക്കൾ വരേണ്ട സമയമൊക്കെ ആയിട്ടാ. പിന്നെ വൈകുന്നേരത്തെ പണികളും തിരക്കുകളും നോക്കട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദനയും വയ്യ. അപ്പം അങ്ങനെ പിന്നെ വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം നമ്മൾ വീഡിയോ എടുത്തില്ല. രാവിലത്തെ വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ കുറച്ച്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.